ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ചായ പലഹാര വിശേഷമാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ വെള്ളപ്പും പിന്നെ ishttu, നമ്മളിപ്പോൾ ഉള്ളിയും കിഴങ്ങൊക്കെ ചേർത്തിട്ട് തേങ്ങ അരച്ച് വെക്കുമല്ലോ, അപ്പോൾ ishttu, ഞങ്ങളിവിടെ ishttu എന്നാണ് അതിന് പറയുക. അപ്പോൾ അതാണ്, നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഏതായാലും നമ്മൾ ചായ പലഹാരത്തിൻ്റെ കാര്യങ്ങൾ തുടങ്ങുകയായി. അപ്പോൾ ഉള്ളിയൊക്കെ എടുക്കണം, കിഴങ്ങ്. അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം. അപ്പം ഇനി കഷ്ണങ്ങൾ തോലിയത്തല് കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ ആദ്യം ഉള്ളിയാണ് നമ്മൾ, വലിയ ഉള്ളി, അതാണ് തോലളിയണത്. പിന്നെ നമുക്ക് കിഴങ്ങൊന്ന് തോല് ചെത്താം. പിന്നെ പച്ചമുളക് രണ്ടെണ്ണമാണ് എടുക്കുന്നത്, വലിയ പച്ചമുളകാണ്. ഞെട്ടിയൊക്കെ ഒന്ന് കളയട്ടെ ആദ്യം. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ചെയ്യാം. ഇനി അങ്ങോട്ട് നുറുക്കാം ഓരോന്നായിട്ട്. ആദ്യം കിഴങ്ങെടുത്ത് നുറുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് വെള്ളപ്പും ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഉള്ളിയെടുത്ത് അരിയാം. നമ്മളിതിൽ ഇഞ്ചി ചേർക്കും, ഇന്നിപ്പോൾ അത് ചേർക്കുന്നില്ല. എന്താ വെച്ചാൽ ഇന്നലെ ഇഞ്ചി അതിൽ വാങ്ങാൻ വിട്ടുപോയതാണ്, അത് കടയിൽ നിന്ന് അത് വെച്ചിട്ടില്ല. എല്ലാ സാധനങ്ങളും വാങ്ങിയാലും ഇഞ്ചി പറഞ്ഞത് വെച്ചില്ല, അതുകൊണ്ട് ഇപ്പം ഇന്ന് ഇഞ്ചി കണ്ട് ഒഴിവാക്കിയതാണ്. ഇപ്പം ഇഞ്ചി ഇല്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇഞ്ചി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു രുചിയും കൂടി ഉണ്ടാവും, അതുകൊണ്ട് ഒഴിവാക്കിയതാണ് ഇഞ്ചി. ഇഞ്ചി കൂടിയാണ് ഞങ്ങൾ ചേർക്കൽ ഇതിൽ. ഇത്രയും കഷ്ണങ്ങൾ. പച്ചമുളക് അതും എടുത്താൽ നമുക്കുണ്ട് അരിയാം. ഇതിൽ എരിവിന് പിന്നെ പച്ചമുളകാണല്ലോ, ഇതിൽ മുളക് പൊടിയല്ലല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ദാ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇവിടെ നുറുക്കി കഴിഞ്ഞു.
അപ്പോൾ ഇനി ഇത് നമ്മൾ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അമ്മ ഇവിടെ രാമായണം വായനയിലാണ്. അപ്പോൾ ഉപ്പിടാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം.
അപ്പം ഇനി കഷ്ണങ്ങളൊക്കെ നമുക്ക് വേവിക്കാം, വേവിച്ചെടുക്കാം. അപ്പം ഇനി ഇത് വേവട്ടെ.
ഇനിയിപ്പോൾ അതിലേക്ക് അത് വേവട്ടെ. നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തേങ്ങ ചിരവാം. ഇത് ഒന്ന് അരച്ച് വെക്കണം. ഈ തേങ്ങ മാത്രമേ ഉള്ളൂ, അത് അരച്ച് വെക്കുക ചെയ്യുന്നത്. നല്ല പച്ച തേങ്ങയാണ്. അപ്പം ഇനി ഇത് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ കഷ്ണങ്ങൾ കുക്കറിലിട്ട് വേവിച്ചത് ഒക്കെ വെന്തിട്ടുണ്ട്.
മൂന്ന് വിസില് കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്.
ഇനി അരച്ച് വെച്ചത് പാരാണ്. നമ്മൾ ഒന്നുകൂടി അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ നാക്കി ഇളക്കി കൊടുക്കാം. കണ്ടോ, വെള്ളമൊക്കെ പാകത്തിന് തന്നെയാണ്, അധികമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളതിന് അതാണ്. അപ്പം ഇനി ഇതാ നമുക്ക് പച്ച വെളിച്ചെണ്ണ കുടിക്കാം. ഇതിൽ പിന്നെ വേറെ ഒന്നുമില്ല, കടുക് വറുത്തിടലോ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ നമുക്ക് വെള്ളപ്പത്തിനുള്ളതാണ്. കറിയപ്പം അവിടെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കുകയാണ്. അത് ചൂടാം. വെള്ളപ്പത്തേക്ക് പറ്റിയ കറി കൂടിയാണിത്. അങ്ങനെയുണ്ട്, നല്ല വെജിറ്റബിൾ കറിയാണ് വെള്ളപ്പത്തിന് പറ്റിയ. അപ്പോൾ നമ്മൾ ഇത് കുറച്ച്, അതായത് ഈ വെള്ളപ്പത്തിൽ നമ്മൾ കുറച്ച് ഉണങ്ങല്ലരി ചേർത്തിട്ടാണ്, പച്ചരി ഉണങ്ങല്ലരി ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. ഞങ്ങൾക്കൊരു അഞ്ചെണ്ണോ ആറെണ്ണോ ആറെണ്ണം ആറെണ്ണം മതി. അമ്മയ്ക്ക് രണ്ടെണ്ണം, ഞാൻ ചിലപ്പോൾ രണ്ട് മൂന്നോ നാലോ അങ്ങനെയുള്ളൊരു കണക്കാണ്. അഞ്ചോ ആറെണ്ണമൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കൽ, അത് മതി.
പിന്നെ നമ്മളിവിടെ ചായ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആറ്റിയെടുക്കണം. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ അത് കഴിഞ്ഞു പണി. അപ്പോൾ ഇനിതാ ചായ.
നാടൻ ഹോട്ടലിലൊക്കെ ചായ എന്താ ഇങ്ങോട്ട് പാരുമല്ലോ. അപ്പം അമ്മ രാവിലെ കർക്കിടക മാസത്തിലെ രാമായണ വായനയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചായ പലഹാരങ്ങളൊക്കെ റെഡിയായി.
രാവിലെ പിന്നെ അമ്മ അങ്ങനെയാണ്, അമ്മേൻ്റെ വായനയൊക്കെ കഴിഞ്ഞിട്ടേ, അതായത് കുളിയൊക്കെ കഴിഞ്ഞ് വായന കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ചായ കഴിക്കായി അമ്മയ്ക്ക് വെള്ളപ്പം കൊടുക്കാം, രണ്ടെണ്ണമാണ്. പിന്നെതാ നമ്മളെ ishttu അത് കൊടുക്കാം. പിന്നെ ചായ ചായ ഇപ്പോൾ ഒരു ഗ്ലാസ് കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്ലാസ് കൂടിയും കുടിക്കും കുറച്ച് കഴിഞ്ഞിട്ട്, ഒരു പത്ത് മണിയൊക്കെ ആവാൻ നേരത്തേക്ക് അതവിടെ എടുത്ത് വയ്ക്കും. അങ്ങനെയാണ് അമ്മേൻ്റെ പതിവ്. അതിനാണ് ഈ ഇത്ര ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ചായ പലഹാരം. ഇതിപ്പോൾ Karkkidakam രണ്ടായി. അപ്പോൾ അങ്ങനെയാണ്.
നല്ല നല്ല കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.